നിർഭാഗ്യവശാൽ ഈ ഒരു കേസിൽ സംഭവിച്ചത് നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് അറിയണം. പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ കോടതി നൽകിയ 170 പേജുള്ള വിധിന്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നു,
പ്രതീക്ഷ ഉണ്ടായിന് ഭയങ്കര കേസുമായിട്ട്. അപ്പോൾ.
ആലപ്പുഴയിലെ ഒരു BJP നേതാവ് രഞ്ജിത് ശ്രീനിവാസ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടു, വീട്ടിൻ്റെ ഉള്ളിൽ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചിട്ട്. ആ ഭാര്യയും മക്കളും അതിന്റെ ഗൂഢാലോചന നടത്തിയ 15 പേരടക്കമുള്ള കൃത്യം ചെയ്ത ഒന്നോ രണ്ടോ മൂന്നോ ആൾ, ഒന്നോ രണ്ടോ ആളുകളാണ് കൃത്യം ചെയ്തത്. ബാക്കി ബൈക്കിൽ സഞ്ചരിച്ചവർ, ബൈക്ക് കൊടുത്തവർ, അങ്ങനെ 15 പേർക്കും വധശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. kasargod ചൂരിയിലുള്ള മുഹമ്മദ് riyas maulavi എന്നൊരു പണ്ഡിതനെ പള്ളിയിൽ കയറി അതിക്രൂരമായിട്ട് വെട്ടിക്കൊന്നതിന്റെ ഒരു വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. 7 വർഷങ്ങൾക്ക് ശേഷം വന്നൊരു വിധി, പലതവണ മാറ്റിവെച്ചൊരു വിധി വന്നത് ആ 3 പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടാണ്. ആ കോടതിയുടെ വിധി 170 പേജിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് സംശയത്തിന്റെ ആനുകൂല്യം നൽകി 20ഉം 25 വയസ്സുള്ള പ്രതികളെ വെറുതെ വിടാനുള്ള കാരണം എന്താണെന്നുള്ളത്. അവിടെയാണ് നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ടാണ്? ജഡ്ജിയുടെ കുഴപ്പമാണോ? ഒരിക്കലുമല്ല. കേസ് അന്വേഷിച്ച പോലീസിന്റെ റിപ്പോർട്ടുകളാണ് ശരിക്കും ഈ ഒരു പ്രതികൾക്ക് ഇങ്ങനെ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിയത് എന്നുള്ളത് ആ വിധിന്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് പല പല വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു കേസിൽ കൃത്യമായിട്ടുള്ള വിധി വരണം എന്നുണ്ടെങ്കിൽ നന്നായ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഗൂഢാലോചന നടന്നിട്ടുള്ളത് എന്താണ് എന്തിനാണെന്നൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിയണം. നിർഭാഗ്യവശാൽ ഈ ഒരു കേസിൽ സംഭവിച്ചത് നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് അറിയണം. പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ കോടതി നൽകിയ 170 പേജുള്ള വിധിന്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നു prosecution പൂർണ്ണമായ പരാജയമാണെന്നുള്ളത്. ഞാൻ ഓരോന്നായിട്ട് വിശദീകരിച്ചിട്ട് പറയാം. ഞെട്ടലോടെയാണ് നമ്മളത് കേൾക്കേണ്ടി വരുന്നത്. 2017 ഒരു മാർച്ച് 20-നാണ് ഈ riyas maulavi, മുഹമ്മദ് riyas maulavi എന്ന, അന്ന് മൂപ്പർക്ക് എത്ര 10-30 വയസ്സേ ഉള്ളൂ, അദ്ദേഹം പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി 12 മണിയോടെ ഈ 3 പേരടങ്ങുന്ന ഒരു സംഘം പള്ളിയുടെ മതിൽ ചാടിക്കടന്ന് പള്ളിക്കുള്ളിൽ കയറി ഈ ഒരു പാവം മനുഷ്യനെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ബഹളം കേട്ട് വന്ന അസീസ് മൗലവി എന്ന അവിടുത്തെ ഖത്തീബ് മൈക്കിലൂടെ വിളിച്ചറിയിച്ചപ്പോഴാണ് ആളുകൾ ഓടിക്കൂടിയതും ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും. അങ്ങനെ 3 ദിവസത്തിനകം ഈ പ്രതികളെ പിടിച്ചു. ഈ 3 ദിവസം ഈ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞ ഇടം അതിൻ്റെ ആളുകൾക്കെതിരെ കേസ് ഉണ്ടായില്ല. ഈ 3 പ്രതികൾ ഗൂഢാലോചന നടത്തി എന്നിവർ പറയുന്നുണ്ട്. prosecution എന്ന് പറഞ്ഞാൽ പോലീസ് പറയുന്നുണ്ട്, ഇവർ മുസ്ലിം വിഭാഗത്തിൽ ആരെങ്കിലും ഒരാളെ കൊന്നു കളയാൻ ഉദ്ദേശിച്ചിട്ട് അവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനാണ് ഇവരിങ്ങനെ കൊന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രതികളുടെ ഗൂഢാലോചന എന്താണ് എന്നുള്ളത് പോലീസ് എവിടെയും വിശദീകരിക്കുകയോ അന്വേഷിക്കുകയോ കോടതിയിൽ കൊടുക്കുകയോ ചെയ്തില്ല. ഒന്നാമത്തെ പിഴവ് അവിടെ സംഭവിച്ചു. ഇവർ ഈ 3 ദിവസം ഒളിവിൽ കഴിഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, ഒളിവിൽ കഴിഞ്ഞൊരു വീടുണ്ടല്ലോ, അവർക്കെതിരെ കേസ്. കാരണം ഇത് ഈ 3 ആളുകളിൽ നിന്ന് മറ്റു മുകളിലേക്ക് പോകരുത് എന്ന് തുടക്കത്തിലെ നിർബന്ധമുണ്ടായിരുന്നു. അതോടൊപ്പം ഈ കൊല്ലപ്പെട്ട ഉസ്താദിന്റെ അരക്ക് മുകളിലാണ് വെട്ടേറ്റതൊക്കെ. ഈ സമയത്ത് ഈ അരക്ക് കീഴെ തുണിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ തുണിക്ക് ഇവര് 2 മഹസർ തയ്യാറാക്കി. അതായത് ഒന്ന് തുണിയുടെ വീതിയും നീളവും ഒക്കെ ഉള്ളൊരു മഹസർ, രണ്ടാമതൊന്നുള്ളത് ഈ തുണിയിൽ രക്തക്കറയുണ്ടായിരുന്നു, അതിൽ പ്രതികളുടെ രക്തമുണ്ട്, അതിന്റെ DNA test ഒന്നും ഇവര് നടത്തിയതുമില്ല. ഈ ഉസ്താദിന്റെ തുണിയിൽ DNA test നടത്തിയില്ല അത്രേ. അപ്പോ ഈ 2 മഹസർ കോടതി വെച്ചു. നിങ്ങൾ ഒന്നിൽ പറയുന്നു രക്തം കട്ട പിടിച്ചത് കൊണ്ട് ഈ തുണി നീർത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു, മറ്റേതിന്റെ തുണിയുടെ നീളം ഇതെന്തുകൊണ്ടാണെന്ന് കൃത്യമായ മറുപടി ഉണ്ടായില്ല. അതേപോലെ ഈ ഉസ്താദിനെ കൊല്ലപ്പെട്ട പള്ളിയുടെ ഉള്ളിൽ നിന്ന് 3 മൊബൈൽ ഫോണുകളും 5 സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും കിട്ടി. എന്നാൽ ഈ ഉസ്താദിന്റെ ഫോൺ അടക്കം ആർക്ക് ഉസ്താദ് വിളിച്ചു, എന്താണ് ഉസ്താദ് ലാസ്റ്റ് കോൾ എന്താണ്, ഏതാണ്, ഇതിലൊന്നും പോലീസ് അന്വേഷണം നടത്തിയില്ല. ഇങ്ങനെ കോടതി ഇത് പറയുമ്പോൾ ഈ prosecution ഇരുന്ന് മൗനം പാലിക്കുകയാണ്. ഒരു കേസിൽ കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷാവിധി വേണമെങ്കിൽ അതിന്റെ തുടക്കം മുതൽ എന്താവണം, കൃത്യമായിട്ടുള്ള അന്വേഷണം. നമ്മൾ പറയില്ലേ, പഴുതടച്ച അന്വേഷണം വേണം. ഈ പഴുതടച്ച അന്വേഷണം ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് ഇത് കൃത്യമായ ഒത്തുകളിയാണ്, പോലീസും prosecution ഉം തമ്മിലുള്ള ഒത്തുകളി, ആരൊക്കെയോ ഒത്തുകളിച്ചിട്ടാണ് ഈ വിധി ഇങ്ങനായത്. 7 വർഷം കഴിഞ്ഞ് ഇന്നലെ ഈ വിധി വരുമ്പോ ഈ ഒരു റിയാസ് മൗലവിയുടെ ഭാര്യ സൈദയും അതേപോലെ മകൾ ഫാത്തിമയും ആ വിധി കേൾക്കാൻ വന്നിരുന്നു, സഹോദരൻ വന്നിരുന്നു. അവരൊക്കെ പ്രതീക്ഷിച്ചത് ഈ 3 പേർക്കും തൂക്ക് കയർ കിട്ടുമെന്നാണ്. കാരണം ഇവർക്ക് കഴിഞ്ഞ 7 വർഷമായിട്ട് ജാമ്യം കിട്ടിയിട്ടില്ല. ഇവരുടെ 1ഉം 3ഉം പ്രതിയിൽ നിന്ന് ഈ കൊല്ലപ്പെട്ട ഉസ്താദിന്റെ രക്തം, അവരുടെ ഡ്രസ്സിലായ രക്തമുള്ളത് വീട്ടിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെടുത്തിരുന്നു. സ്വാഭാവികമായിട്ടും അതിന്റെ DNA test നടത്തിയിട്ട് ഇത് ഉസ്താദിന്റെ രക്തം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇങ്ങനെ പല നിലക്കും അതേപോലെ ഈ 3 പേരുടെയും മൊബൈൽ ഫോൺ ടവറുകൾ ആ സമയത്ത് പള്ളിയുടെ അടുത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ സാഹചര്യ തെളിവുകളൊക്കെ അനുകൂലമായതുകൊണ്ട് എല്ലാവരും കരുതിയത് ഈ 3 പേർക്കും വധശിക്ഷ കിട്ടുമെന്നാണ്. ആ വധശിക്ഷ എന്നൊരു സന്തോഷം കേൾക്കാനാണ് ഭാര്യ സൈദയും ഒക്കെ അവിടെ വന്നിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഉണ്ടായത് prosecution ഭാഗത്തുള്ള കൃത്യമായുള്ള വീഴ്ച. പിന്നെ ഈ 2017 മാർച്ച് 20-നാണ് ഉസ്താദ് കൊല്ലപ്പെടുന്നത്. എന്തായാലും ഇതിന്റെ ഈ ഒരു പ്രതികളുടെ RSS BJP ബന്ധങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകളിലില്ല. ഇവരെ അവരെക്കുറിച്ച് പറയണത് എന്താണ്? കഞ്ചാവിനും ലഹരിക്കും അടിമയായ മൂന്നാളുകൾ, ഏത് മുസ്ലിം മതവിഭാഗം ഹിന്ദു മതവിഭാഗം തമ്മിൽ തർക്ക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ കൊല്ലുക എന്ന രീതിയിലാണ് കൊന്നത്. ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന ശരിക്കും വെളിപ്പെടുത്താൻ പോലീസ് അന്നേ തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ഈ മൂന്ന് പേർക്ക് മാത്രമല്ല, ഈ മൂന്ന് പേര് മാത്രമല്ല ശിക്ഷിക്കുക. ഇവരാരുടെ പ്രസംഗം കേട്ടിട്ട് ഹാലിളക്കിയിട്ടാണ് ഇങ്ങനെ ഒരാളെ കൊല്ലാൻ വന്നത്? അവിടെ മുൻപൊരാൾ പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ ആവേശത്തിലാണ് ചെയ്തതെങ്കിൽ അതാര്? കൃത്യമായ അന്വേഷണം തുടക്കത്തിലേ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ kasargod ഭാഗത്ത് ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ കൃത്യമായിട്ട് പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാറില്ല. കാരണം എന്താ? തുടക്കത്തിലെ ഇതിന്റെ അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും പഴുതുകൾ ഉണ്ടാക്കുന്ന രീതിയിലാണ്. നിർഭാഗ്യവശാൽ അത് തന്നെയാണ് ഈ റിയാസ് മൗലവിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. പിന്നെ 2017 മാർച്ച് 18-ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ള ഒരു കാര്യമാണ്, ഈ ഒരു പ്രതികളായ മൂന്ന് പേരും ഹോട്ടലിൽ ചായ കുടിക്കുമ്പോൾ ഇവരെ മുസ്ലിം വിഭാഗം ആക്രമിച്ചു എന്നൊരു കേസുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കേസ്, അന്നേ ദിവസം തന്നെ ഒരു വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ വെച്ചിട്ട് മുസ്ലിം വിഭാഗം ഇവരെ ആക്രമിച്ചു എന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. അപ്പോ ഒരു തുടക്കം മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ് എന്ന് ബോധപൂർവം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയുള്ള റിപ്പോർട്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടേ ഇല്ല. ഈ 2017 മാർച്ച് 18-ന് ചൂരിയിൽ ഒരു വോളിബോൾ ടൂർണമെന്റ് നടന്നിട്ടില്ല. തൊട്ടടുത്ത ഗ്രാമത്തിൽ ഒരു വോളിബോൾ ടൂർണമെന്റ് നടന്നിരുന്നു. ഒരു ക്ലബും ജനമൈത്രി പോലീസും സംയുക്തമായിട്ടാണ് ആ ഒരു വോളിബോൾ ടൂർണമെന്റ് നടത്തിയത്. അവിടെ വെച്ചിട്ട് രണ്ടോ മൂന്നോ ഹെൽമറ്റ് ധരിച്ച ചില ആളുകൾ വന്ന് പോലീസിനെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഒരു മുസ്ലിം വിഭാഗം ഇവരെ ആക്രമിച്ച സംഭവമായിട്ട് റിപ്പോർട്ട് ചെയ്യുക? പിന്നെ മറ്റൊന്ന് പറഞ്ഞു കേൾക്കുന്നത്, ഇവർക്കെതിരെ ഇവര് ഒരു ഗൂഢാലോചന നടത്തി അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് വിരോധമുണ്ട് എന്ന് കാണിക്കാൻ പോലീസ് പറഞ്ഞ ഒരു 3 കേസുകളുണ്ട്. ആ 3 കേസിലും മുൻപ് ഇവർക്കെതിരെ കേസെടുത്തിട്ട് പോലുമില്ല. ചുരുക്കത്തിൽ ഈ 3 പേരും ഈ ഒരു റിയാസ് മൗലവിനെ ഗൂഢാലോചന നടത്തി, അതായത് മുസ്ലിം വിഭാഗത്തെയും ഹിന്ദു വിഭാഗത്തെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്ന രീതിയിൽ പോലീസ് പറയുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ prosecution ന് കഴിഞ്ഞില്ല. ഫലം എന്താ ഉണ്ടായത്? ആ പാവം riyas maulavi ഉള്ളിൽ വല്ലാത്തൊരു വേദനയാണ്. ഇതിൽ നമുക്ക് ആരെയാ, നമ്മുടെ സിസ്റ്റത്തെയാണ് നമ്മൾ കുറ്റം പറയല്ല കേട്ടോ, നമ്മൾ ആരെയും ആക്ഷേപിക്കാനൊന്നുമല്ല. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു കേസിൽ ഒരാൾക്ക് 3 ജീവപര്യന്തം തടവ് ശിക്ഷയൊക്കെ വിധിച്ചിരുന്നു. ആ 3 ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കാൻ കാരണം അയാൾ അയാളെ ഭാര്യനെയും മക്കളെയും അതിക്രൂരമായിട്ട് കൊന്നു കളഞ്ഞതിനാണ്. അപ്പൊ അവിടെയൊക്കെ ശിക്ഷ വിധിച്ചത് എങ്ങനെയാണ്?
അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. പിന്നെ കോടതി പറയുന്നത് സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം ഒരാളെ ശിക്ഷിക്കാനാവില്ല, പിന്നെ ശാസ്ത്രീയ തെളിവുകളാണെങ്കിൽ അപൂർണമാണ്. അപ്പൊ ഈ പ്രോസിക്യൂഷന്റെ പരാജയം, നമ്മളിരുന്നിട്ട് കോടതിയെ ചീത്ത വിളിച്ചത് കൊണ്ട് കാര്യമില്ല. ഇനി പോലീസ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വർഗീയമായ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്താൽ പോലീസ് 24 മണിക്കൂറും നിരീക്ഷണത്തിലാണ്, അവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. വളരെ നല്ലത്. കാരണം ഈ ഒരു വിധി പറയുന്നതിന് മുൻപ് ഇവിടെ ആ ഒരു kasargod ഇൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. പല നിലക്കും പോലീസിന്റെ മുൻകരുതലുകൾ ഉണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴയിലെ ഒരു BJP നേതാവ് രഞ്ജിത് ശ്രീനിവാസ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടു, വീട്ടിൻ്റെ ഉള്ളിൽ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചിട്ട്. ആ ഭാര്യയും മക്കളും അതിന്റെ ഗൂഢാലോചന നടത്തിയ 15 പേരടക്കമുള്ള കൃത്യം ചെയ്ത ഒന്നോ രണ്ടോ മൂന്നോ ആൾ, ഒന്നോ രണ്ടോ ആളാണ് കൃത്യം ചെയ്തത്. ബാക്കി ബൈക്കിൽ സഞ്ചരിച്ചവർ, ബൈക്ക് കൊടുത്തവർ, അങ്ങനെ 15 പേർക്കും വധശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? പഴുതടച്ച അന്വേഷണമായിരുന്നു. ഗൂഢാലോചന എന്താണ്, എവിടെയൊക്കെ നടന്നു, എന്തിനൊക്കെ നടന്നു എന്ന് കൃത്യമായിട്ട് പോലീസ് പ്രോസിക്യൂഷന് കൈമാറുന്നു. prosecution അത് കൃത്യമായിട്ട് കോടതിയിൽ സമർപ്പിക്കുന്നു. ഫലമോ ആ 15 പേർക്കും വധശിക്ഷ കിട്ടുന്നു. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിന് നിങ്ങൾ എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. ഏറ്റവും ദൈർഘ്യം, എന്താ പറയുക, നീളം കൂടിയ ആയത്തിൽ പറയുന്ന പ്രതിപാദ്യ വിഷയം കടം, ദൈൻ എന്നുള്ളതാണ്. ഞാനിന്ന് ചോദിക്കുന്നത് വളരെ ലളിതമായ ചോദ്യം. ഒരു സ്റ്റോറി പറയാം, ആ സ്റ്റോറി ഏത് സൂറത്തിലാണ് വന്നത് എന്ന് പറയണം. ഒരു പശു ഒരു കൊലപാതകത്തിന് അതിന് അന്വേഷണം നടത്താൻ വേണ്ടി അള്ളാഹു മൂസാ നബിയോട് ഒരു പശുവിനെ അറക്കാൻ പറയുന്നു. പശുവിനെ അറക്കാൻ പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്നു, എന്ത് തരം പശുവാണ്, കളർ എന്താണ്? കളർ പറഞ്ഞപ്പോൾ ചോദിച്ചു, എത്ര പ്രായം വേണം? പ്രായം പറഞ്ഞപ്പോൾ ഗർഭമുള്ളതാണ്. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച് സങ്കീർണമാക്കുകയും ഒടുവിൽ വളരെ വലിയ വില കൊടുത്ത പശുവിനെ കൊണ്ടുവരികയും അറുക്കുകയും ഒടുവിൽ ആ കൊലപാതകയെ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കഥ പറയുന്നുണ്ട്. ഏത് സൂറത്തിലാണ് ഈ കഥ പറഞ്ഞിട്ടുള്ളത് എന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.